ജനലിൽ എറിഞ്ഞ് പൊളിക്കും, അതേപോലെ ഒളിഞ്ഞു നോക്കും, കുളിക്കും. അതാ അതാ പറഞ്ഞ ഇവിടെ പറയാൻ പറ്റുമല്ലോ. അതായത് എനിക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ എന്നാലും ഒരു ഇതുണ്ടല്ലോ, എന്തായാലും പറയാ, ആ ആ
ഒരു ക്യൂരിയോസിറ്റി, കാണാനുള്ള ഒരു ത്വര. അപ്പൊ എ- അതൊക്കെ ഇതാക്കുമ്പോ ആരെയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ പോലീസിനൊക്കെ?
ഏ.
എനിക്ക് മനസ്സിലാവണില്ല what on earth is happening. ആ കുട്ടീന്റെ പ്രായം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇങ്ങനെ ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം, ഇന്ത്യയുടെ ക്രൈം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ഇന്റർവ്യൂവർ അതിന് സ്പൈസപ്പ് ചെയ്തുകൊണ്ട് കൊടുക്കുക. ക്യൂരിയോസിറ്റി, കാണാനുള്ള ഒരു ത്വര എന്നൊക്കെ. I mean, കുറച്ചെങ്കിലും നമുക്ക് ബോധം വേണ്ടേ? നിങ്ങൾക്ക് ഒട്ടും സെൻസ് ഇല്ലേ? ഇങ്ങനെ ആണെങ്കിൽ അസോൾട്ടും മൊളസ്റ്റേഷനും ഒക്കെ ചെയ്ത ആൾക്കാർ വരെ നിങ്ങളുടെ അടുത്ത് ഇന്റർവ്യൂ ചെയ്യല്ലോ. See, നമ്മളൊക്കെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ആദ്യം അതിന്റെ ക്വസ്റ്റ്യൻസിന് എന്തെങ്കിലും അപാകത ഉണ്ടോ എന്നാണ് നോക്കാറ്. ഇത് I mean, ഇത് ചോദിക്കുന്ന ആൾക്കാർക്ക് ഒരു ബുദ്ധിയും ബോധമില്ലേ? ഇനി ഓക്കെ, അതൊക്കെ പോയി, ഏ, ഏ, പറഞ്ഞു പോയി. അത് കട്ട് ചെയ്ത് ഒഴിവാക്കാതല്ലാതെ സ്നിപ്പറ്റായിട്ട് ഇറക്കിയിട്ട് എന്റർടൈൻമെന്റ് കൊടുക്കുകയാണോ നിങ്ങള്? എ- എ- എന്താ നിങ്ങൾ ചെയ്തു? കാണാനുള്ളൊരു ത്വര പോലും.